വി എസ് എന്തായിരുന്നു എന്ന് നമുക്ക് ഇപ്പോഴാണ് പൂർണ്ണമായും മനസ്സിലായത്. കാരണം വി എസ് ഒരു ജനതയ്ക്ക് സമ്മാനിച്ചത് എന്തൊക്കെയായിരുന്നു, അവരുടെ ഹൃദയമായിരുന്നു വി എസ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ദേശാഭിമാനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് പേജ് വളരെ എല്ലാവരെയും ആ വി എസ് എന്തായിരുന്നു എന്ന് കാണിക്കുന്ന ആ ഒരൊറ്റ ഫോട്ടോ മാത്രം മതി. തലസ്ഥാനം വിട നൽകി പുന്നപ്രയിലേക്ക് അന്ത്യയാത്ര. കേരളം കണ്ട വലിയ വിലാപയാത്ര, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള വിലാപയാത്ര. അഭിവാദ്യമേകി ലക്ഷങ്ങൾ, വഴിയോരങ്ങൾ മനുഷ്യ മതിലായെന്നാണ് എഴുതിയിരിക്കുന്നത്. പൊട്ടിക്കരഞ്ഞ ആബാലവൃത്തം ആറ്റിങ്ങലെടുക്കാൻ ആറ്റിങ്ങലെത്താൻ എത്തിയത് എട്ട് മണിക്കൂർ. രാവിലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം. പത്തൊൻപത് മണിക്കൂറിന് ശേഷമാണ് ആലപ്പുഴയിൽ എത്തിച്ചേർന്നത്. കടപ്പുറം റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പത്ത് മുതൽ പൊതുദർശനമുണ്ട്. സംസ്കാരം വൈകിട്ട് മൂന്നിന് വലിയ ചുടുകാട്ടിൽ. സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായി. അപ്പോൾ അത്രയ്ക്ക് ഒരു വികാര നിർഭരമായ ഒരു യാത്രയയപ്പാണ് വി എസിന് നൽകുന്നത്. വളരെ പ്രായമായവർ വരെ വന്ന് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി വെളുപ്പിന് രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ വന്ന് ആർത്തലച്ചെത്തുന്ന, പൊട്ടിക്കരഞ്ഞെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയവരുടെ തിരക്ക് കാരണം വാഹനം വളരെ വൈകിയാണ് ഓരോ സ്ഥലത്തേക്കും നിശ്ചയിച്ചതിൽ നിന്നും ഒരുപാട് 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 വൈകിയാണ് പല സ്ഥലങ്ങളിലും എത്തിയത്. അന്തിമാന ചോപ്പ് പടർന്ന അറബിക്കടലിൻ്റെ തിരമാലകൾക്കൊപ്പം സമരകേരളത്തിൻ്റെ ദീർഘപാതയിൽ ജനസാഗരം ആർത്തിരമ്പി. വഴിയരികിൽ ഓർമ്മകൾ നിറഞ്ഞു തുളുമ്പി. മുദ്രാവാക്യങ്ങൾ കവിതകളായി. സങ്കടമുറഞ്ഞ മനസ്സുമായി നിറഞ്ഞ മനുഷ്യർക്ക് മുന്നിൽ പെയ്യാൻ മടിച്ച് ഘനീഭവിച്ച വാനം വിതുമ്പലടക്കി. പലവട്ടം വന്നണഞ്ഞ വീഥിയിലൂടെ വി എസ് വീണ്ടും എത്തുകയാണ്. പതിറ്റാണ്ടുകൾ പ്രവർത്തന കേന്ദ്രമാക്കിയ അനന്തപുരിയുടെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങി തൊഴിലാളി വർഗത്തിൻ്റെ സമരഭൂമികയായ കൊല്ലത്തിൻ്റെ മണ്ണിലൂടെ പുന്നപ്ര വയലാറിൻ്റെ രണസ്മരണ ഇരമ്പുന്ന ആലപ്പുഴയുടെ മണൽപ്പരപ്പിലേക്ക്. പോരാളികൾക്ക് മാത്രം ജനത നൽകുന്ന യാത്രാമൊഴിയുടെ വികാര വായ്പിൽ വിലാപയാത്ര ആദ്യ ആറ് കിലോമീറ്റർ പിന്നിടാനെടുത്തത് നാല് മണിക്കൂർ. പണി കഴിഞ്ഞ് വിയർപ്പാറാതെ ഓടിയെത്തിയ തൊഴിലാളികളും മക്കളുടെ കരം പിടിച്ച് നിറമിഴിയോടെ കാത്തുനിന്ന വയോധികരും അച്ഛനമ്മമാരുടെ തോളിലേറി മുദ്രാവാക്യത്തിന് മാറ്റുകൂട്ടിയ കുരുന്നുകളും അങ്ങനെ അങ്ങനെ വഴിയരികിലെല്ലാം വി എസിനായി മതിൽ കെട്ടി കാത്തുനിന്ന മനുഷ്യർ സാക്ഷ്യപ്പെടുത്തുന്നു, ചരിത്രം ഒടുങ്ങുകയല്ല തുടങ്ങുകയാണ് എന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ ഭരണം, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ഇതൊക്കെ തന്നെ ഒരു ജനതയ്ക്കുണ്ടാക്കിയത് ഒരു സ്നേഹം മാത്രമല്ല, കരുതലായിരുന്നു. അദ്ദേഹം എല്ലാം എല്ലാമായിരുന്നു. അതാണ് കണ്ണേ കരളെ വി എസ് എന്ന് ജനം ആർത്തിരമ്പുന്നത്. സമര കേരളത്തിൻ്റെ നായകൻ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ജനലക്ഷങ്ങൾ ഓടിയെത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. സമരങ്ങളുടെ കൊടുങ്കാറ്റുയർന്ന നിയമസഭയ്ക്ക് മുന്നിലൂടെയുള്ള യാത്ര വളരെ വൈകാരികമായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കോരിച്ചൊരിയുന്ന മഴയത്ത് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളികളുമായി ആയിരങ്ങൾ പാതയോരങ്ങളിൽ കാത്തുനിന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വി എസ് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ഈ ഒരു യാത്രയയപ്പ് തന്നെ ധാരാളം മതി. കാരണം അണമുറിയാത്ത ജനപ്രവാഹം, ഓരോ സ്ഥലത്തും പൊതുദർശനത്തിന് വയ്ക്കുമ്പോൾ ഓടിക്കൂടുകയാണ്, ലക്ഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും കാണണമെങ്കിൽ ഒരു മാസമെങ്കിലും ഈ ഭൗതികദേഹം വെക്കേണ്ടി വരും. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണം, ഇന്ന് വൈകിട്ട് സംസ്കാരം നടത്തണം. അതുകൊണ്ട് തന്നെ വളരെ വേഗതയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. പലർക്കും ഓടിയെത്തിയവർക്ക് പലർക്കും കാണാനാകുന്നില്ല. അതുമാത്രമല്ല, കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ എത്തിയവർ അവരൊക്കെ തന്നെ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനും ഓടിയെത്തുകയാണ്. ഒരുപക്ഷെ കേരളം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു സ്നേഹവായ്പകൾ, അല്ലെങ്കിൽ അന്തിമ ഉപചാരമർപ്പിക്കൽ, അല്ലെങ്കിൽ പുഷ്പങ്ങൾ അദ്ദേഹത്തിനായി അർപ്പിക്കുക, ഇങ്ങനെ ജനലക്ഷങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരികയാണ്. നമ്മൾ കണ്ടു പല സ്ഥലത്തും വളരെ വൃദ്ധരായവരൊക്കെ ഈ വാഹനത്തിൽ വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അവരെ അടർത്തി മാറ്റാൻ പാടുപെടുന്ന പാർട്ടി പ്രവർത്തകർ. അപ്പോൾ വി എസ് എന്തായിരുന്നു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ പലരും വിശേഷിപ്പിക്കപ്പെട്ടതുപോലെ ഒരു അവസാനത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് പറയുന്നത് വി എസ് തന്നെയാണ്. കാരണം ഇനിയുള്ളവരൊക്കെ തന്നെ ഈ ഇപ്പോഴത്തെ ലോകത്ത് അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന നേതാക്കളാണ്. പക്ഷേ വി എസ് വരെ, വി എസ് മുതൽ വി എസ് വരെ എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് അനീതിക്കെതിരെ അല്ലെങ്കിൽ വിഭാഗീയതയിലും അദ്ദേഹം ചില ശരികൾ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മാറ്റ് കൂടുന്നതും. പല പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിട്ടും പാർട്ടിയാകുന്ന സമുദ്രത്തിൽ നിന്ന് അദ്ദേഹം ഒരു ബക്കറ്റ് വെള്ളമാകാൻ കൊതിച്ചില്ല. അദ്ദേഹം ആ പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ നെഞ്ചകത്ത് പാർട്ടിയെ ഉൾക്കൊണ്ടുകൊണ്ട് ആ സമുദ്രത്തിലെ ഒരു തുള്ളിയായി തന്നെ നിന്നു. സമുദ്രത്തിലെ ഓരോ തുള്ളിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. അത് എവിടെ പകർന്നു വെച്ചാലും അത് സമുദ്രമാകുന്ന ഒരു മഹാസാഗരം തന്നെയാണ് എന്നുള്ളത് അദ്ദേഹത്തിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതായത് പാർട്ടി വ്യക്തിയിൽ അധിഷ്ഠിതമല്ല എന്ന് പറയുമ്പോഴും വി എസിനുണ്ടായിരുന്ന ആ ഒരു സ്നേഹവായ്പ പാർട്ടിക്കും അപ്പുറമായിരുന്നു, പാർട്ടിക്കും മീതെയായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ചെയ്തതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു, ജനങ്ങൾക്ക് ഇഷ്ടമുള്ളതായിരുന്നു ചെയ്യുന്നത്. അദ്ദേഹം സ്വന്തം ജീവിതത്തിലൂടെയാണ് അതെല്ലാം കാട്ടിക്കൊടുത്തത്. അല്ലാതെ സ്വന്തം ജീവിതം ആർഭാടമായി ജീവിച്ചിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തിട്ട് കാര്യമില്ല. അദ്ദേഹം ലളിതമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾ ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ഞാനൊരു സ്വർണ്ണ കൊലുസ് വാങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ, നീ ഒരു തൊഴിലാളി നേതാവിൻ്റെ മകളാണ്, അത് അറിഞ്ഞ് നീ വാങ്ങുകയോ ധരിക്കുകയോ ചെയ്യാം എന്ന് പറഞ്ഞു. അതിനുശേഷം ആ മകൾ സ്വർണ്ണക്കൊലുസ് ധരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തവർ, അദ്ദേഹത്തിന് യോഗ ചെയ്തവർ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടിരുന്നവർ, ഇവരൊക്കെ അദ്ദേഹത്തോട് കാണിക്കുന്ന ആ സ്നേഹവായ്പും ആ ഒരു പൊട്ടിക്കരച്ചിലും ഒക്കെ മാത്രം മതി അദ്ദേഹം എന്തായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു കവിത പോലെ പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിൻ്റെ സമര പോരാട്ടങ്ങൾ അതെല്ലാം ഓരോരുത്തരുടെയും മനസ്സിൽ ഹൃദയത്തിൽ നിറഞ്ഞു തന്നെ നിൽക്കുകയാണ്. വിലാപയാത്ര അതുകൊണ്ട് തന്നെയാണ് ഏറെ വൈകുന്നതും മണിക്കൂറുകൾ എടുക്കുന്നതും. കാരണം ഈ വിലാപയാത്രയുമായി എത്തുമ്പോൾ ഓരോരുത്തർ വന്ന് ഈ വാഹനത്തിൽ അദ്ദേഹത്തെ കാണാനായി ഓടിയെത്തുന്നവർ ഇതിൽ ആർത്തലച്ച് കരയുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. പലവട്ടം വന്നണഞ്ഞ വീഥിയിലൂടെ അദ്ദേഹം നിശ്ചലനായി പോവുകയാണ്. ഘനീഭവിച്ച വാനം വിതുമ്പലടക്കി കോരിച്ചൊരിയുന്ന മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ കവിതകളാക്കിക്കൊണ്ട് ഹൃദയത്തെ കീറിമുറിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിനായി മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയാണ്. കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ വി എസ് മരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയധികം അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു ഒരു ജനത മുഴുവൻ. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, മറ്റു പാർട്ടിയിൽപ്പെട്ടവർ പോലും, മറ്റ് ബി ജെ പിയിലും കോൺഗ്രസിലും ഒക്കെ ഉള്ളവർ പോലും അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനായി യാത്രാമൊഴി ഏകുന്ന ഒരു അപൂർവ കാഴ്ചയും നമ്മൾ കണ്ടു. സാധാരണഗതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് മരിച്ചാൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഗ്രൂപ്പുകളിലൊന്നും തന്നെ അത്തരത്തിൽ അനുശോചനം വരാറില്ല. മറിച്ച് അവരെ വിമർശിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ വരുന്നത്. പക്ഷേ വി എസിന് അക്കാര്യത്തിലും വി എസ് എന്തായിരുന്നു നമുക്ക് കാണിച്ചു തന്നു. എല്ലാ ഗ്രൂപ്പുകളിലും, എല്ലാ സംഘപരിവാർ ഗ്രൂപ്പുകളിലും കോൺഗ്രസിൻ്റെ ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും അടക്കം വി എസിന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപിടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് അവരും അദ്ദേഹത്തെ യാത്രയാക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.